Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ കുറച്ചു മുമ്പ് Anumol ഉം Adhila യും ഇരുന്ന് സംസാരിക്കുകയാണ്. ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങളൊക്കെ Adhila Anumol ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് Aryan അവരുടെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ ആര്യനെ കളിയാക്കാൻ വേണ്ടി Anumol ചോദിക്കുന്നുണ്ട്, ഇന്നലെ നിന്റെ ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം ആര്യൻ്റെ അമ്മ ഇന്നലെ ആര്യനോടും ജിസേലിനോടും പറഞ്ഞിരുന്നു സെപ്പറേറ്റ് ആയിട്ട് കട്ടിൽ മാറി കിടക്കണമെന്ന്. അതുകൊണ്ട് ഇന്നലെ Aryan വേറെ ബെഡിലാണ് കിടന്നത്. അതാണ് Anumol അങ്ങനെ ചോദിച്ചത്, കളിയാക്കി ചോദിച്ചതാണ്. പക്ഷേ Aryan അത് മനസ്സിലായിട്ടാണോ അല്ലെങ്കിൽ മനസ്സിലാവാഞ്ഞിട്ടാണോ എന്നറിയില്ല. Aryan സിമ്പിളായിട്ട് തന്നെ ആൻസർ പറഞ്ഞു, അടിപൊളി ഉറക്കമായിരുന്നു. Adhila യും ചോദിക്കുന്നുണ്ട് കേട്ടോ, അവിടെ നല്ലതല്ലേ, അവൻ്റെ കൂർക്കം വലി എങ്ങനെയുണ്ടായിരുന്നു, അതായത് Nevin ന്റെ കൂർക്കം വലി എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. ഉടനെ Anumol ചോദിക്കുന്നത്, ബ്ലാങ്കറ്റ് ഇട്ടാണോ ഉറങ്ങിയത്? അതെ എന്ന് ആര്യനും പറയുന്നു. എന്നിട്ട് നീ പറഞ്ഞത് ഭയങ്കര ചൂടാണ്, ബ്ലാങ്കറ്റ് വേണ്ടെന്നല്ലേ Anumol ആര്യനോട് ചോദിക്കുന്നു. അപ്പോൾ Aryan പറയുന്നത്, എനിക്ക് കഴുത്തിലാണ് പ്രശ്നം, ബ്ലാങ്കറ്റ് ഇടുമ്പോൾ കഴുത്താണ് ചൂടെടുക്കുന്നത്, ബ്ലാങ്കറ്റ് വേണ്ടത് ജിസേലിനാണ്, അവൾക്കാണ് തണുപ്പ്. ഇതൊക്കെ സംസാരിച്ച് Aryan തിരിച്ചകത്തേക്ക് തന്നെ പോകുന്നു. അപ്പോഴാണ് Anumol Adhila യോട് പറയുന്നത്, ഞാൻ അവനെ ഒന്ന് ആക്കിയതാ ബ്ലാങ്കറ്റ് വേണ്ടേ എന്ന് ചോദിച്ച്. അവനാണെങ്കിൽ ഇന്ന് പറഞ്ഞ കാര്യം നാളെ മറക്കും. അവൻ ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞത് അവന് ചൂടാണ്, അവന് ബ്ലാങ്കറ്റ് വേണ്ട എന്നാ. പിന്നെ ഞാൻ ബ്ലാങ്കറ്റ് വേണ്ട എന്ന് ചോദിച്ചത് പുതച്ചാണോ കിടന്നതെന്നൊക്കെ ചോദിച്ചത് അവനെ ഒന്ന് ആക്കി ചോദിച്ചതാണെന്ന് Anumol പറയുന്നു. എന്തായാലും Anumol ആര്യനെ കളിയാക്കിയാണ് വിട്ടത്. പക്ഷേ Aryan അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.